നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും റെയർ ആൻഡ് റിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷയം ration card. റേഷൻ കാർഡിലെ അനർഹരെ കണ്ടുപിടിക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങളിൽ നമുക്കും പങ്കാളികളാവാം. അനർഹരുണ്ടെങ്കിൽ അവരുടെ പേരും റേഷൻ കടയുടെ പേരും ഒരു പോസ്റ്റ് കാർഡിൽ താലൂക്ക് സപ്ലൈ ഓഫീസറെ വിവരം അറിയിക്കുക. നിങ്ങളുടെ പേര് വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അന്നപൂർണ അന്ത്യയോജന അഥവാ AAY മുൻഗണന അഥവാ പ്രിയോറിറ്റി വിഭാഗത്തിൽപ്പെട്ട അനർഹർ ഇവരാണ്. 1. കാർഡ് ഉടമയ്ക്കോ കാർഡിലെ അംഗങ്ങൾക്കോ എല്ലാവർക്കും കൂടിയോ ഒരേക്കർ വസ്തു അഥവാ ഭൂമി ഉണ്ടെങ്കിൽ. 2. നാലുചക്ര വാഹനം ഉള്ളവർ. ടാക്സി, തൊഴിൽ വാഹനം എന്നിവ ബാധകമല്ല. 3. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ. 4. വീടിൻ്റെ അഥവാ തറയുടെ വിസ്തീർണം 1000 അടിയോ അതിനു മുകളിലോ ഉള്ളവർ. 5. ഇൻകം ടാക്സ് നൽകുന്നവർ. 6. വീട്ടിലെ വൈദ്യുതി ബിൽ 1500 രൂപയിൽ കൂടുതൽ വരുന്നവർ. 7. കുടുംബത്തിൻ്റെ പ്രതിമാസ വരുമാനം 25,000 രൂപയിൽ കൂടുതലുള്ളവർ. 8. വിദേശത്ത് ജോലി ചെയ്യുന്നവർ. സർക്കാർ ജീവനക്കാർക്ക് 2 രൂപ നിരക്കിലുള്ള അരിയുള്ള കാർഡും പാടില്ല. ശ്രദ്ധിക്കുക, അനധികൃതമായി AAY അഥവാ മഞ്ഞ കാർഡ്, പ്രയോറിറ്റി അഥവാ ചുവപ്പ് കാർഡ് എന്നിവ കൈവശപ്പെടുത്തിയത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നാളിതുവരെ വാങ്ങിയ അരിയുടെ വിപണി വില, ജയിൽവാസം എന്നിവ ഉൾപ്പെടെയുള്ള ശിക്ഷകൾക്ക് വിധേയരാകേണ്ടി വരും. കൂടുതൽ അന്വേഷണങ്ങൾക്ക് 9895688868 എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. അന്വേഷണങ്ങൾക്ക് 9895688868 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള അറിവുകൾ പെട്ടെന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലെ വിവരങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.